Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം L D F Edappatta panchayat committee പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ആഞ്ഞിലങ്ങാടിയിൽ നടന്ന പൊതുയോഗം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് എടപ്പറ്റ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പ്രകടനവും പൊതുയോഗവും നടത്തിയത്. മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ രാജ്യം വീണുപോകാതിരിക്കണമെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് എം സ്വരാജ് പറഞ്ഞു.
ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളോട് പ്രതിബദ്ധത കാണിക്കാൻ, അടിയുറച്ച നിലപാട് സ്വീകരിക്കാൻ അറച്ചു നിൽക്കുന്നു. ബി ജെ പിയിൽ ചേരാൻ ജ്യോത്സ്യനെ കണ്ട് സമയം കുറിച്ച് അത് വാങ്ങി കയ്യിൽ വെച്ച് ഊഴം കാത്തു നിൽക്കുന്നു. കോൺഗ്രസിനും കൂട്ടാളികൾക്കും ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങളെയോ അവരുടെ ആശങ്കകളെയോ ഏറ്റെടുക്കാൻ, പരിഹാരം കാണാനാവില്ല. ഇത് ബി ജെ പിയുടെ ബി ടീം തന്നെ. അതുകൊണ്ട് മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ നമ്മുടെ രാജ്യം വീണുപോകാതിരിക്കണമെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ ഈ സംഘപരിവാർ ഭീകരവാദികൾക്കെതിരെ ആർജവത്തോടെ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന കരുത്തുറ്റ യോദ്ധാക്കൾ കടന്നു പോകണം. കേരളത്തിൽ നിന്ന് മത്സരിക്കുന്ന ഇരുപത് സ്ഥാനാർത്ഥികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളും ഈ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ നമുക്ക് ആശ്വസിക്കാം. പാർലമെന്റിൽ നമ്മുടെ നാട് അനാഥമായി പോയി.
യോഗത്തിനു മുമ്പായി മുരുവരുപ്പൻ പാറയിൽ നിന്നും ആരംഭിച്ച റാലി ആഞ്ഞിലങ്ങാടിയിൽ സമാപിച്ചു. C P M panchayat secretary K M Shanavas അധ്യക്ഷത വഹിച്ചു. L D F Edappatta panchayat convener A N Pradeep, C P M ജില്ലാ കമ്മിറ്റി അംഗം P Radhakrishnan, T P Shameer Babu, Santhosh Parappur, V Jyothish, K S Suresh Kumar, K Kabeer എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.